റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പട്ടാമ്പിയിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര ഭരിക്കുന്ന BJP government കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFIയുടെ ആഭിമുഖ്യത്തിൽ 20-ാം തീയതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. പട്ടാമ്പിയിൽ പുലാമന്തോൾ പാലം മുതൽ ചുവന്ന ഗേറ്റ് വരെയും നമ്മൾ നല്ല രൂപത്തിൽ ജനപങ്കാളിത്തത്തോടു കൂടി ചങ്ങല തീർക്കും. അപ്പം അതിനാവശ്യമായ വലിയ സംഘടനാ പ്രവർത്തനം DYFI നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനുബന്ധ പരിപാടികളും മറ്റൊരുപാട് പരിപാടികളും ഒക്കെ നടത്തി നല്ല രൂപത്തിൽ ഒരുക്കങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന കാര്യമല്ല. അവഗണന എന്നത് കേരളത്തെ മുഴുവൻ ബാധിക്കുന്നതാണ്, സമസ്ത മേഖലയും ബാധിക്കുന്നതാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് അവഗണന. അതുകൊണ്ട് ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുക്കണം എന്നാണ് ഈ ചങ്ങലയുടെ സംഘാടക സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. ചങ്ങല 4 മണിക്ക് ട്രയൽ നോക്കി 4:45-ന് മനുഷ്യച്ചങ്ങല തീർക്കും. അതിനുശേഷം 5 മണിക്ക് പട്ടാമ്പിയിൽ 4 സ്ഥലത്ത് പൊതുയോഗങ്ങളുണ്ട്.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ പേർ ചങ്ങലയിൽ കണ്ണികളാവുക പട്ടാമ്പിയിലാവും. വിളയൂർ മുതൽ ചുവന്ന ഗേറ്റ് വരെ നീളുന്ന 22 കിലോമീറ്റർ ദൂരത്തിലാണ് pattambi ഭാഗത്തു നിന്നും എത്തുന്നവർ മനുഷ്യച്ചങ്ങല തീർക്കുക. വൈകിട്ട് 4:30-ന് ചങ്ങലയുടെ ട്രയൽ നടക്കും. തുടർന്ന് 4:45-ന് മനുഷ്യച്ചങ്ങല സംസ്ഥാനത്താകെ തീർക്കും. തുടർന്ന് പട്ടാമ്പിയിൽ 4 കേന്ദ്രങ്ങളിൽ പൊതുയോഗങ്ങളും ഉണ്ടാകും. വിളയൂർ സെന്ററിൽ CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu, Koppam സെന്ററിൽ DYFI ജില്ലാ സെക്രട്ടറി KC Riyasuddin, മേലെ പട്ടാമ്പിയിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas, Ongallur സെന്ററിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം KS Saleekha എന്നിവർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. മനുഷ്യച്ചങ്ങലയിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രധാനപ്പെട്ട കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങളാണ് ഈ സമരത്തിൻ്റെ ഭാഗമായി ഉയർത്തുന്നത്. ഒന്ന്, ട്രെയിൻ യാത്രാ ദുരിതമാണ്. നമുക്കറിയാം, വലിയ പ്രയാസം, ട്രെയിനിൽ വലിയ തിരക്ക്, വേണ്ട രൂപത്തിൽ ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യം. മാത്രമല്ല, സാധാരണക്കാർ യാത്ര ചെയ്തിരുന്ന സ്ലീപ്പർ കോച്ചുകളുടെ ടിക്കറ്റുകൾ വലിയ തോതിൽ വെട്ടിക്കുറച്ചുകൊണ്ട് തേർഡ് AC ടിക്കറ്റുകളാക്കി മാറ്റി. കോവിഡ് കാലത്തിന് ശേഷം മുതിർന്ന പൗരന്മാർക്കുണ്ടായിരുന്ന യാത്രാ ഇളവുകൾ റദ്ദാക്കി. ഇതിൻ്റെയൊക്കെ ഭാഗമായി കോടിക്കണക്കിന് രൂപയാണ് റെയിൽവേ ബോർഡ് കൊള്ളയടിക്കുന്നത്. മാത്രമല്ല, ദക്ഷിണ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം 2 മാസത്തോളമായി വിവിധ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നതായി ഭാരവാഹികൾ സൂചിപ്പിച്ചു.
ഇതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മലയാളി എന്ന പൊതുബോധത്തിൻ്റെ പുറത്ത് മുഴുവൻ ആളുകളും സംഘടിക്കേണ്ട ഒരു സമരമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. DYFI നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പൊതുവെ ഈ കേരളത്തെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ എല്ലാ ജനങ്ങളും പങ്കെടുക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടി ഞങ്ങൾ വയ്ക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ ബ്ലോക്കിനകത്ത് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഷൂട്ടൗട്ട് അടക്കമുള്ള വോളിബോൾ ടൂർണമെൻറ്റ് അടക്കമുള്ള ക്യാമ്പയിനുകൾ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. DYFIയുടെ തലമുറകളുടെ സംഗമം ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വനിതകളെ മുൻനിർത്തിക്കൊണ്ട് നൈറ്റ് മാർച്ച് ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ ഇടപെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം PV Ratheesh, block president MN Sudeep എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.